Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസം കർത്താവ് നമ്മളെ ഓരോരുത്തരെയും കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നതിന് പിന്നിൽ ഒത്തിരി ഒത്തിരി ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ഒരിക്കൽ ഒരു കുരുടനായിട്ടുള്ള വ്യക്തി യേശുവിനെ സമീപിച്ചപ്പോൾ യേശു അവനോട് ആവശ്യപ്പെട്ടു, നിനക്ക് ഞാൻ എന്ത് ചെയ്തു തരണം? അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച വേണം. ഇതെല്ലാ കാലത്തും മനുഷ്യരൊരു വലിയ ആവശ്യമാണ്, കാഴ്ച ഉണ്ടാവുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന, blessing today നിന്നുള്ള morning glory സന്ദേശം കേൾക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഉൾക്കാഴ്ചകൾ കർത്താവ് ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കാനായിട്ട് പോകുകയാണ്. നിങ്ങളുടെ അകക്കാഴ്ചകൾ, അല്ലെങ്കിൽ എന്താ പറയാ, അകത്തു നിന്ന് ആത്മാവിൽ നിങ്ങൾ വീക്ഷിക്കേണ്ട കാര്യങ്ങളെ ഈ ദിവസങ്ങളിൽ അതിശക്തമായ വിധത്തിൽ അതിന്റെ കാഴ്ച ശക്തിയെ കർത്താവ് വർദ്ധിപ്പിക്കാൻ പോകുകയാണ്. പലപ്പോഴും നമ്മുടെ പുറമേയുള്ള കണ്ണുകൾ കൊണ്ട് കാണുന്ന കുറെ കാഴ്ചകളുണ്ട്, പുറമേയുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് കാണുന്ന പുറം കാഴ്ചകളുണ്ട്, നമ്മുടെ മനസ്സിൽ നിന്നുള്ള കാഴ്ചകളുണ്ട്, ഞാനെന്ന് പറയുന്ന വ്യക്തിത്വത്തിൽ നിന്ന് കാണുന്ന കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾക്കപ്പുറം ആത്മാവിൽ നിന്നുകൊണ്ട് ഒരുപക്ഷെ മനുഷ്യൻ നിരൂപിക്കാൻ പോലും ചിന്തിക്കാൻ പോലും കാണാത്ത ചില കാഴ്ചകൾ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത ചില കാഴ്ചകൾ, അത്തരത്തിലുള്ള ഉയർന്ന കാഴ്ചകളിലേക്ക് പരിശുദ്ധാത്മാവ് ഈ വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ മാസമായി ജനുവരി മാസത്തിൽ കർത്താവ് അങ്ങനെ എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് പോവുകയാണ്. വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവരുണ്ടെങ്കിൽ രാമേൻ പറഞ്ഞ് അതിനെ പിടിച്ചെടുക്കുക. ഹല്ലേലൂയ. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ ഒരു കോ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മഞ്ഞുമലിൽ നിന്ന് കെ സുലോചനയാണ്. Thank you sister Sulochana. ജനുവരി പത്തിന് സുലോചനയുടെ ജന്മദിനമായിരുന്നു. Belated happy birthday. കർത്താവെ, ധാരാളമായിട്ട് ഞങ്ങൾ ഈ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തന്റെ മക്കളെല്ലാവരും രക്ഷിക്കപ്പെടുവാൻ, സുലോചനയുടെ നെഞ്ചുവേദനയും കിഡ്നിയിലെ പ്രശ്നവും സൗഖ്യമാകുവാൻ, കൊച്ചുമകൻ സൂര്യയുടെ കാഴ്ച ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വിടുതലും അനുഗ്രഹത്തെയും അങ്ങ് പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്ക് പോവുകയാണ്. The dangers of satanic worship, സാത്താന്യ ആരാധനയിലെ അപകടകരമായ ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആരാധനയെക്കുറിച്ചും അപ്പോൾ തന്നെ wrong worship, right worship, wrong God, right God, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിൽ ഏറ്റവും ആൻറ്റൈ ക്ലൈമാക്സിലുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലുള്ളതാണ് സാത്താന്യ ആരാധന. അത് അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്യുന്ന ഒത്തിരി പേര് ഭൂമിയിലുണ്ട്. തുടക്കം മുതലേ സാത്താൻ ദൈവത്തിനുള്ള ആരാധനയെ അടിച്ചു മാറ്റാൻ ഉള്ളൊരു ശ്രമം നടന്നു. അതിൻ്റെ ഫലമായി സ്വർഗത്തിൽ നിന്ന് അവനെ നിഷ്കാസനം ചെയ്തു. ഒരുപക്ഷെ ദൈവത്തോട് ഏറ്റവും അടുത്ത് ദൈവസിംഹാസനത്തിന് മുമ്പിൽ അവൻ്റെ മഹത്വത്തെ മറച്ചു പിടിക്കുന്ന ഒരു വലിയ കെറൂബായിരുന്നു ഈ സാത്താൻ. സാത്താനെ നമ്മളിപ്പോൾ സാത്താൻ എന്ന് വിളിക്കുന്നെങ്കിലും ആദ്യത്തെ പേര് Lucifer, the bringer of light, പ്രകാശം കൊണ്ടുവരുന്നവൻ എന്നായിരുന്നു അവൻ്റെ ഒറിജിനൽ പേര്. എന്നാൽ അവൻ സേറ്റൻ ആയിട്ട് മാറി, ഇരുളിൻ്റെ ശക്തിയായി, ഇരുളിൻ്റെ വ്യക്തിത്വമായി, ഇരുളിൻ്റെ സാമ്രാജ്യത്തിൻ്റെ അധിപനായി തന്നെത്താനങ്ങ് മാറി. എന്നാൽ മനുഷ്യൻ ദൈവത്തിന് കൊടുക്കേണ്ട ആരാധനയെ അറിഞ്ഞോ അറിയാതെയോ സാത്താന് കൊടുക്കുന്നു. ഒത്തിരി പേര് അവരെ ഇൻ്റർവ്യൂ ചെയ്താൽ അവർ പറയും, ഞാൻ ഒരിക്കലും ഇന്ന് വരെ സാത്താനെ ആരാധിച്ചിട്ടില്ല, ഞാൻ ദൈവത്തെയാണ് ആരാധിക്കുന്നത്. പക്ഷേ അറിയാതെ ഇൻ എ സട്ടിൽ വേ സാത്താൻ ദൈവത്തിന് വരേണ്ട ആരാധനയെ തന്നിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്ന ഒത്തിരി സിസ്റ്റംസ് ഇന്ന് ഭൂമിയിലുണ്ട്. ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊമ്പതിൽ നമ്മൾ കാണുന്നത് സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. The entire world is under the control of the evil one. ഈ ലോകത്തെ മുഴുവൻ അങ്ങനെ ആക്കി വെച്ചിരിക്കുക, സിസ്റ്റംസ് എല്ലാം അങ്ങനെയാണ്. സോ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ സാത്താൻ്റെ ശ്രമം അതിപരിശുദ്ധ സ്ഥലത്ത് ദൈവികമല്ലാത്ത അശുദ്ധമായതിൻ്റെ അല്ലെങ്കിൽ മ്ലേച്ഛതയെ കൊണ്ടുവന്ന് വെക്കുക, അതിൽ അതിലൂടെ ഒരു വലിയ ശൂന്യത ഉണ്ടാവും. ഞാൻ വെളിപാട് പുസ്തകത്തിലുള്ള വാക്യങ്ങളൊക്കെ തന്നു. സാത്താന്യ ആരാധനയുടെ വിവിധ രൂപങ്ങൾ ഉണ്ട്. അതിലൊന്ന് ഡയറക്റ്റ് വർഷിപ്പ് ഓഫ് സേറ്റൻ. അങ്ങനെ സാത്താൻ സേവാ സംഘങ്ങൾ അല്ലെങ്കിൽ സാത്താനെ ആരാധിക്കുന്ന സാത്താന്യ ആരാധനയുടെ പള്ളികൾ തന്നെ ഭൂമിയിൽ ഇന്നുണ്ട്. എന്നാൽ ഇൻഡയറക്റ്റ് വർഷിപ്പ് എന്ന് പറയുന്നത് അതിനേക്കാൾ അപകടകരമാണ്. അറിയാതെ ഒരാളുടെ ആരാധന ദൈവത്തിന് പോകേണ്ടതിന് പകരം സാത്താനിലേക്ക് പോകും. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് വിഗ്രഹാരാധന.
ഇത് കേൾക്കുന്ന ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ വിഗ്രഹാരാധനയിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ഈ നിമിഷം തീരുമാനമെടുക്കുക, മേലിൽ എൻ്റെ ജീവിതത്തിൽ ഞാനത് ചെയ്യില്ല. കഴിഞ്ഞ ദിവസം നെഹമായയായിട്ട് ഞാൻ ഒരുമിച്ച് ചെയ്തൊരു പോഡ്കാസ്റ്റിൽ, അത് നെഹമായ damien എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട നാളുകൾ അനുഭവങ്ങൾ ചിലതൊക്കെ ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം പെട്ടെന്ന് ഓർമ്മയിൽ വരികയാണ്. യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചു. ആ സമയത്ത് യേശു ഉള്ളിൽ വന്നു, ജീവനുള്ള ദൈവം എൻ്റെ അകത്തേക്ക് വന്നു. അതോടെ എൻ്റെ കണ്ണുകൾ തെളിഞ്ഞു, ശരിയായ രീതിയിൽ കാണാൻ തുടങ്ങി, വചനത്തിൻ്റെ പൊരുളുകൾ മനസ്സിലാകാൻ തുടങ്ങി. കാരണം പരിശുദ്ധാത്മാവാണ് ഓത്തർ, ഗ്രന്ഥകർത്താവ്, ദൈവ വചനത്തെ അല്ലെങ്കിൽ ബൈബിളിൻ്റെ കർത്താവ്. നാൽപ്പത് പേരുടെ ഒരു സംഘമാണെന്നറിയാം. സംഘം മീൻസ് പല തലമുറകൾ ജീവിച്ചവരാണെങ്കിലും യഥാർത്ഥ ഗ്രന്ഥകർത്താവ്, the author of holy scriptures, the author of holy Bible എന്ന് പറയുന്ന പരിശുദ്ധാത്മാവാണ്. കാരണം എഴുത്തുകാരല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഇൻസ്പിറേഷനിലും റെവലേഷനിലുമാണ് എഴുതിയത്. സോ ഞാൻ പറയാൻ വന്നത്, ഈ വചനം മനസ്സിലാകാൻ തുടങ്ങി, വലിയ മാറ്റങ്ങൾ വന്നു. അതിൽ വന്ന ഒരു ഫ്രൂട്ട് ഓഫ് റിപ്പൻറ്റൻസ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിലൊന്ന്, എൻ്റെ മേശപ്പുറത്ത് അന്ന് എൻ്റെ ഫാദറിന് വേണ്ടി ക്രിസ്മസ് സമയത്ത് ബ്രാൻഡി മേടിക്കാൻ വേണ്ടി പോയി. കൂടെ കിട്ടിയ കലണ്ടർ, ആ കലണ്ടറിലുണ്ടായിരുന്നൊരു പെൺകുട്ടിയുടെ രൂപം. അന്ന് പഠിക്കുന്ന കാലമാണ്, ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. ഈ ടേബിളിൻ്റെ മുകളിൽ ഒട്ടിച്ചു വെച്ച് അതിൻ്റെ മുകളിൽ അന്നത്തെ കാലത്ത് ടച്ച് വുഡ് എന്ന പേരിൽ കിട്ടുന്നൊരു പോളിഷുണ്ട്, എട്ട് ലെയർ അതിൻ്റെ മുകളിൽ. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഗ്ലാസ് ഇട്ടതുപോലെ തന്നെ ഒരു ലെയർ അതിൻ്റെ മുകളിൽ വോളിൽ വരുന്നത് കൊണ്ട് അത് പോവില്ല. പക്ഷേ എനിക്ക് രക്ഷിക്കപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, it's not right എപ്പോഴും ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഒരു അമ്മ എനിക്ക് തന്ന സ്റ്റീൽ ഗ്ലാസ്സിൽ തന്ന കാപ്പി ഞാൻ ഈ ഇതിൻ്റെ മുകളിലേക്ക്, ഈ ഇമേജിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കുതിർത്തി. ടൈമെടുത്തു. എന്നിട്ട് ഗ്ലാസിൻ്റെ വക്ക് കൊണ്ട് ചുരണ്ടി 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 മുഴുവൻ കളഞ്ഞു. അടുത്തത് എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയിരുന്ന വിഗ്രഹങ്ങൾ, ഇത് പല പ്രാവശ്യം എപ്പിസോ പല എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ അവിടെ നിന്നൊക്കെ എടുത്തു, വാളിലും അവിടെ ഇവിടെ തട്ടിലൊക്കെ വെച്ചിരുന്നു. ക്രിസ്തീയമായ രൂപങ്ങളാണെങ്കിൽ പോലും ഞാൻ വിചാരിച്ചത് വേണ്ട, കാരണം എൻ്റെ അകത്ത് ജീവനുള്ള ദൈവം വന്നു. എപ്പോഴും നമ്മൾ ഓർക്കേണ്ട, ജീവനുള്ള ദൈവം അകത്തില്ലാതിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ളതൊക്കെ ആവശ്യം വരുന്നത്. യഥാർത്ഥ ദൈവം അകത്ത് വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മുടെ കണ്ണു തുറന്നു, എല്ലാം കാണാം, ദൈവത്തെ തിരിച്ചറിയുന്നു, ദൈവത്തെ അറിയുന്നു. പലരും അറിയാത്തതിനെ നമസ്കരിക്കുമ്പോൾ അറിഞ്ഞ ദൈവത്തെ നമസ്കരിക്കാനുള്ള കൃപ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഉള്ളിൽ മനസ്സിലായത് തെറ്റാണ്.
കാരണം വച പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഒന്നാം വചനം മുതലൊക്കെ വായിക്കുമ്പോൾ കാര്യം പിടികിട്ടി, this is wrong. ഞാനതെല്ലാം എടുത്ത് വലിയൊരു ഹാമർ എടുത്ത് അത് മുഴുവൻ അടിച്ച് ഇടിച്ച് പൊടിച്ചു. എന്നിട്ട് ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ ഒരു തോട് ഒഴുകുന്നുണ്ട്, വെള്ളം ഒഴുകുന്നുണ്ട്. അതിൻ്റെ കരയിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്തിട്ട് നല്ലൊരു ശവസംസ്കാരം കൊടുത്തു. അതോടെ എൻ്റെ ജീവിതത്തിൽ നിന്ന് വിഗ്രഹാരാധന മാറിപ്പോയി. So this happen forty years ago. നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന കാര്യം പറയുന്നത്. അതിലൂടെ ഞാൻ ചെയ്തത് എൻ്റെ തലമുറകളെ സംരക്ഷിക്കുകയാണ് ഞാൻ ചെയ്തത്. കാരണം തലമുറകളുടെ മേലുള്ള ശാപമാണ് ഈ കൽപ്പനയിൽ എഴുതി വെച്ചിരിക്കുന്നത്, മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ. ഞാനത് ചെയ്തതുകൊണ്ട് നെഹ നെഹമായുടെ ജീവിതത്തിൽ, എമ്മിയുടെ ജീവിതത്തിൽ ഇനി അവർക്കുണ്ടാകാൻ പോകുന്ന തലമുറകളും രക്ഷപ്പെട്ടു. അപ്പോൾ ഇൻഡയറക്റ്റ് വർഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളറിയാതെ വിഗ്രഹങ്ങളുടെ മുമ്പിൽ നിൽക്കുകയോ വിഗ്രഹങ്ങളുടെ മുമ്പിൽ നേർച്ച കാഴ്ചകൾ അർപ്പിക്കുകയോ അതിനെ ചുംബിക്കുകയോ അതിന് മുമ്പിൽ വീണ് കിടക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ദൈവം അതിൻ്റെ പുറകിൽ വന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് ആരാധന സ്വീകരിക്കില്ല. പകരം തന്നെത്താൻ ഉയർത്തുന്ന ദൈവത്തിന് വേണ്ട ആരാധനയെ ഡൈവേർട്ട് ചെയ്ത് തന്നിലേക്ക് വിടുന്ന പിശാച് അതിൻ്റെ പുറകിൽ നിന്ന് അത് മുഴുവൻ ആക്സെപ്റ്റ് ചെയ്യും. അതിനുള്ള വചനങ്ങൾ ഞാൻ അന്ന് തന്നു. സാത്താന്യ ആരാധനയുടെ മറ്റു ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞ ശേഷം അതിൻ്റെ ഡേഞ്ചർ എന്താണ് എന്ന് സംസാരിക്കും. അടുത്ത ഒന്നാണ് ഓക്കൾട്ടിക് പ്രാക്ടീസസ് അല്ലെങ്കിൽ ഓക്കൾട്ട് പ്രാക്ടീസസ്. ക്ഷുദ്രം, ആഭിചാരം തുടങ്ങിയ പ്രവൃത്തികളുടെ പൈശാചിക കർമ്മങ്ങളിലൂടെയുള്ള ചില ചില പ്രായോഗിക I mean ചില കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിലൂടെ പോകുന്നൊരു സാത്താന്യ ആരാധനയുണ്ട്. അതിൽ ഒരു ലിസ്റ്റ്, നല്ലൊരു list Deuteronomy chapter eighteen ten to ട്വൽവിലുണ്ട്. ആവർത്തന പുസ്തകം പതിനെട്ടിൻ്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. ഈ ഭാഗത്ത് കുറെ വലിയൊരു ലിസ്റ്റുണ്ട്. ഞാനതിൻ്റെ malayalam എടുത്തു വെച്ചിട്ടുണ്ട്, വായിക്കാം. പത്ത് മുതൽ വായിക്കാം. തൻ്റെ മകനെയോ മകനെ മകളെയോ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നവൻ. അഗ്നിപ്രവേശം ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ തീയിലേക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് ചുട്ടുകൊല്ലുക. ഓ, ചരിത്രത്തിലുടനീളം എത്രയോ പേർ ചില ദൈവങ്ങളെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെ തീയിലേക്ക് എറിയുന്നു. ഇന്നുണ്ട്, പല സ്ഥലങ്ങളിൽ ഇത് നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇതൊക്കെ നിരോധിച്ചെന്ന് പറഞ്ഞാലും നദികളിലേക്ക് വെള്ള കുഞ്ഞുങ്ങളെ എറിയുന്ന ഒരു രീതി ഒത്തിരി വർഷങ്ങൾ സ്വന്തം കുഞ്ഞുങ്ങളെ, ഹേ ബിലീഫ്, അത്രത്തോളം അന്ധകാരം തലയ്ക്കകത്ത് കടക്കുമ്പോഴല്ലേ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുകയുള്ളൂ.
സോ തൻ്റെ മകനെയോ മകളെയോ അഗ്നിപ്രവേശം ചെയ്യിക്കുന്നവൻ പ്രശ്നക്കാരൻ, പ്രശ്നം വെച്ച് നോക്കുന്നവൻ, പ്രശ്നമുള്ള ആളല്ല, പ്രശ്നം വെച്ച് നോക്കുന്ന, മുഹൂർത്തക്കാരൻ, ആഭിചാരകൻ, ക്ഷുദ്രക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാടൻ, ലക്ഷണം പറയുന്നവൻ, അഞ്ജനക്കാരൻ എന്നിനെ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. ദൈവം കൊടുത്ത കൽപ്പനയാണ്. ഈ കാര്യങ്ങൾ ചെയ്യുന്നവൻ ചെയ്യുന്നവനെല്ലാം യഹോവയ്ക്ക് വെറുപ്പാകുന്നു. ഇങ്ങനെയുള്ള മ്ലേച്ഛതകൾ നിമിത്തം, അതിനെ പറഞ്ഞിരിക്കുന്ന മ്ലേച്ഛത എന്നാ, നിന്റെ ദൈവമായ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും. ഇങ്ങനെയുള്ള പ്രവൃത്തികളെല്ലാം, these things are detestable to the Lord. ദൈവത്തിനെ വെറുക്കുന്നു. കാരണം ഇത് പിശാചുമായുള്ള അലയൻസാണ്, പിശാചുമായുള്ള സഖ്യം കൂടലാണ്. ഇതിന് ഉള്ളിലെല്ലാം അൺഹോളി കവനൻസ് ഉണ്ട്. വ്യക്തികൾ, കുടുംബങ്ങൾ, തലമുറകൾ, ഗോത്രങ്ങൾ പിശാചുമായി ഉടമ്പടി ചെയ്യും. അറിയില്ല, ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഉടമ്പടികളുണ്ട്. ആ ഉടമ്പടി നിമിത്തം പിശാചിന് അവരുടെ മേൽ ക്ലെയിമുണ്ട്. ദൈവവുമായി നമുക്കൊരു ഉടമ്പടി ഉള്ളതുപോലെ, രക്ത ഉടമ്പടി ഉള്ളതുപോലെ, പുതിയ ഉടമ്പടി, പുതിയ നിയമം, ന്യൂ ടെസ്റ്റമെൻറ്റ്, ന്യൂ കവനൻറ്റ് അല്ലെങ്കിൽ ന്യൂ will എന്നാണ് അതിനെ പറയുന്നത്. അതൊരു വിൽപത്രമാണ്. പുതിയ നിയമം എന്ന് പറയുന്നൊരു വിൽപത്രമാണ്. പിതാവ് നമുക്ക് തന്നിരിക്കുന്ന വിൽപത്രമാണ്. അതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട്. അവകാശങ്ങളും അനുഗ്രഹങ്ങളും കണ്ടീഷൻസും എല്ലാം അതിനകത്തുണ്ട്. സോ ആരെങ്കിലും ഇങ്ങനെയുള്ളത് ചെയ്താൽ അറിഞ്ഞോ അറിയാതെ, ഇത് അറിഞ്ഞോ അറിഞ്ഞു തന്നെയാണ്. വിഗ്രഹാരാധന ഒരു വശമാണ്, ഇൻഡയറക്റ്റ്. അത് കൂടാതെയുള്ള കൈനോട്ടം, ഈ മഷിനോട്ടം തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഇതിലൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി അത് ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് ഉപേക്ഷിച്ച് തലമുറകളുടെ ഗുണത്തിന് വേണ്ടി ഇനി ആ വഴിക്ക് പോകരുത്. ദൈവം ക്ഷമിക്കും. എന്നാൽ അതിൻ്റെ കോൺസിക്വൻസസിൽ നിന്ന് കൂടെ നമ്മൾ പുറത്തു വരണം. അടുത്തൊന്നാണ് ആ സാത്താന്യ ആരാധനയുടെ വിവിധ എക്സ്പ്രഷൻസിൽ അല്ലെങ്കിൽ അതിലേക്ക് കൊണ്ടുപോകുന്ന പലതിലും ഒന്ന് സെൽഫ് വർഷിപ്പ് ആൻഡ് ഹ്യൂമാനിസം കേട്ട് കാണും. സ്വയ ആരാധന, അവരവരെ തന്നെ ആരാധിക്കുക, ഹ്യൂമനിസം, അങ്ങനെയുള്ളത്. So modern Satanism often emphasizes the worship of self, rejecting God's moral authority in favor of self-centered ideologies. സ്വയകേന്ദ്രീകൃതമായ ചില ഐഡിയോളജീസ്, ആശയങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ദൈവത്തിൻ്റെ മോറൽ അതോറിറ്റിയെ അതൊരു ദൈവം ഒരു സങ്കല്പമാണ് എന്ന് ധരിപ്പിച്ച് അല്ലെങ്കിൽ ധരിച്ച് ഞാൻ തന്നെ അതിനെന്ത് പറയുന്ന അഹം ബ്രഹ്മാസ്മി എന്ന് എന്ത് പറയും, ഞാൻ തന്നെയാണ് ദൈവം എന്ന ഒന്നിലേക്ക് എത്തിച്ചേരുന്നു. ഇത് രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗത്ത് അതിഭയങ്കരമായി അതിൻ്റെ കാര്യങ്ങൾ പൗലോസ് എഴുതുന്നുണ്ട്. ഒന്ന് രണ്ട് തിമോത്തിയോസ് ഞാനൊന്നെടുത്തോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ബൈബിളിലൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം, സ്ക്രീനിലും ഇത് കാണിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നമുക്ക് നോക്കാം. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്ന് അറിയുക. അന്ത്യകാലം അതിദുർഘടമായ ചില സമയങ്ങളിലേക്കാണ് അന്ത്യകാലം ഈ എൻഡ് ടൈംസ് പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും, കേൾക്കുന്നുണ്ടോ? അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദ്വേഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. ഇങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. That's only way. അപ്പോൾ വഴിക്ക് പോലും പോകരുത്. ഇത് സാത്താന്യ ആരാധനയുടെ മറ്റൊരു എക്സ്പ്രഷനാണ്. അവരവർ ആർക്കും വഴങ്ങാതെ ഞാനാണെല്ലാം, സ്വയകേന്ദ്രിതമായ ജീവിതം. ഇതും സാത്താന്യ ആരാധനയുടെ മറ്റൊരു വശമാണ്. ചതിയിൽപ്പെട്ട് അതിലൂടെ സംഭവിക്കുന്നത് ദൈവത്തിനുള്ള സത്യ ആരാധനയ്ക്ക് ബ്ലോക്ക് വന്നു. Indirectly or virtually it goes to the devil. അവർ പോലും അറിയാതെ. അതാണ് ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ സാത്താന്യ ആരാധന എത്രത്തോളം ഡേഞ്ചറസ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ ഇരുപത്തൊന്നിൽ കാണുന്നത്, you cannot drink the cup of the Lord and the cup of demons too. You cannot have a part in both the Lord's table and the tables of demons. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. You cannot drink the cup of the Lord. കർത്താവിൻ്റെ പാനപാത്രവും the cup of demons, ദുരാത്മാക്കളുടെ ഭൂതങ്ങളുടെ പാനപാത്രം നിങ്ങൾ കുടിക്കാൻ സാധ്യമല്ല. അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ പാനപാത്രം എന്നുദ്ദേശിക്കുന്നത് തിരുവത്താഴം അല്ലെങ്കിൽ കർത്തൃമേശ ആചരിക്കുമ്പോൾ, the Lord supper ആചരിക്കുന്ന സമയത്ത് നമ്മൾ കുടിക്കുന്ന വീഞ്ഞ്, ചെറുതാകാം വലുതാകാം, ഏത് രീതിയിലായാലും ആ കപ്പ് എന്ന് വെച്ചാൽ യേശു കർത്താവിൻ്റെ രക്തം അവൻ ചിന്തിയതിൻ്റെ ഓർമ്മയ്ക്കായി, ആ കവനന്റ് ബ്ലഡിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ കുടിക്കുന്ന ആ പാനപാത്രത്തിൽ നിന്നും അതുപോലെ തന്നെ the cup of demons, ദുരാത്മാക്കളുടെ ഭൂതങ്ങളുടെ പാനപാത്രം അങ്ങനെയുണ്ട്. അങ്ങനെയുള്ള കപ്പുകളുണ്ട്. ഇത് രണ്ടും നിങ്ങൾക്ക് കുടിക്കാൻ സാധ്യമല്ല. ഏതെങ്കിലും ഒന്ന്, ഒന്നുകിൽ കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഉടമ്പടിയുടെ പാനപാത്രം, ഇല്ലെങ്കിൽ ഭൂതങ്ങളുടെ പാനപാത്രം. ഇതിലേതെങ്കിലും ഒന്നേ കുടിക്കാവൂ. You cannot have a part in the Lord's table and the tables of demons. ഭൂതങ്ങളുടെ മേശയുണ്ട്. അതിൻ്റെ അർത്ഥം ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഭൂതങ്ങൾക്ക് അർപ്പിതമാണ്. അതിനുള്ള രീതിയിലുള്ള നേർച്ച കാഴ്ചകളോ അതിനുള്ള രീതിയിലുള്ള പ്രാർത്ഥനാക്രമങ്ങളോ ഒക്കെ കാണിക്കും. ഭൂതങ്ങൾക്ക് അർപ്പിക്കുന്ന ഒത്തിരി സ്ഥലങ്ങളിലും ഒത്തിരി രാജ്യങ്ങളിലും ഒത്തിരി വിശ്വാസങ്ങളിലും ഭക്ഷണം ഇങ്ങനെ എടുത്ത് ചില ദൈവങ്ങൾക്ക്, ചില പരാശക്തികൾക്ക് അർപ്പിച്ച ശേഷം അതൊരു നേർച്ച ഭക്ഷണമായി ഭക്ഷിക്കുന്ന രീതിയുണ്ട്. ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ അതിൽ നിന്നും വിട്ടകലണം, അത് കഴിക്കരുത്. അത് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുക. എന്ത് സംഭവിക്കും കഴിച്ചാൽ? That is very dangerous. ഈ ഭൂതങ്ങളുടെ മേശയിൽ, ഭൂതങ്ങളുടെ പാനപാത്രത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ സാത്താനുമായുള്ള പ്രത്യേക ഉടമ്പടിയിൽ, പ്രത്യേക ബന്ധങ്ങളിൽ ഏർപ്പെടുകയാണ്. ദുരാത്മാക്കൾക്ക് ആക്സസ് കിട്ടും. രോഗാത്മാക്കളായി സാമ്പത്തികത്തെ നശിപ്പിക്കുന്ന, ബന്ധങ്ങളെ ഉലയ്ക്കുന്ന, പഠനത്തെ ബന്ധിച്ചു കളയുന്ന, ജോലിയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന, ബിസിനസ്സിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന പലതും അതിലൂടെ നാശം കയറി വരാൻ സാധ്യതയുണ്ട്. പറഞ്ഞല്ലോ, സാത്താൻ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് യോഹന്നാൻ പത്തിന്റെ പത്ത് കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞു. മോഷ്ടിക്കുക, അറുക്കുക, മുടിക്കുക. സ്റ്റീൽ, കിൽ, ഡെസ്ട്രോയ്, അതാണ് ഓർഡർ. ആദ്യം മോഷ്ടിക്കും, അതിനുശേഷം കൊല്ലും, അതിനുശേഷം മുടിക്കും. ഇതിനു വേണ്ടിയാണ് സാത്താൻ വരുന്നത്. എന്നാൽ കർത്താവ് വരുന്നത് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സമൃദ്ധിയായ ജീവൻ ഉണ്ടാകാനാണ്. ഓക്കെ, യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി ഒൻപതിൻ്റെ രണ്ടിൽ നമ്മൾ കാണുന്നത് sin, which includes wrong worship, satanic worship, and anything worshipping anything other than God creates a barrier between humanity and God. ഈ യെശയ്യാ അമ്പത്തി ഒൻപതിൻ്റെ രണ്ടിൽ പറയുന്നത്, രക്ഷിക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കൈകൾ കുറുതായിട്ടില്ല, കേൾക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കാതുകൾ മന്ദമായിട്ടില്ല. പക്ഷെ നിങ്ങളെ പാപങ്ങളാണ് ദൈവത്തെയും നിങ്ങളെയും തമ്മിൽ അകറ്റിയിരിക്കുന്നത്. So it separates any kind of wrong worship, satanic worship, direct or indirect, ഓപ്പൺ ഓർ സീക്രട്ട്, എന്ത് ആണെങ്കിലും അത് ഓവേർട്ട് ഓർ കവേർട്ട്, എന്താണെങ്കിലും ദൈവത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയും. അതുകൊണ്ട് ഒരിക്കലും ആ രീതിയിലുള്ളതിൽ ഇൻവോൾവ് ചെയ്യരുത്. Worshipping Satan leads to spiritual death. സാത്താന്യ ആരാധനയിലേക്ക് തിരിയുന്നവർ ആത്മീയമായി മരിച്ചു പോകും. റോമാലേഖനം ആറിൻ്റെ ഇരുപത്തി മൂന്നിൽ പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പാപത്തിൻ്റെ ശമ്പളം മരണമാണെങ്കിൽ ഇതും പാപമാണ്. സാത്താന്യ ആരാധന ഏത് രീതിയിൽ നടന്നാലും അത് പാപമായതുകൊണ്ട് മരണത്തിൽ കലാശിക്കുന്ന. I'm talking about the dangers of satanic worship. അടുത്തൊരു വളരെ പ്രധാനപ്പെട്ട സംഭവമാണ് it brings bondage. ബന്ധനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. Satan promises freedom but delivers enslavement. സാത്താന് വലിയൊരു സ്വാതന്ത്ര്യവും വലിയൊരു അനുഗ്രഹമൊക്കെ പ്രോമിസ് ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നതെങ്കിലും അവസാനം സംഭവിക്കുന്നത് ഒരു വലിയ എൻസ്ലേവ്മെൻ്റ് ആണ്. Those who engage in his worship often experience fear, oppression and destruction. സാത്താന്യ ആരാധനയിൽ ഇൻവോൾവ് ചെയ്യുന്ന ആളുകൾക്കെല്ലാം അതിനുശേഷം ഭയങ്കരമായൊരു ഭീതി. കാരണം മനസാക്ഷിയുടെ അകത്തറിയാം സാത്താനെ ആരാധിക്കുന്നത് തെറ്റാണ്. വിഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ അറിയാം ഇത് തെറ്റാണ്, ഉള്ളിൽ മനസാക്ഷി പറയും. മാത്രമല്ല അതിലൂടെ വരുന്ന ഫിയർ, അതിഭയങ്കരമായ മാനസിക സംഘർഷങ്ങൾ, നാശം, ചിലരൊക്കെ മൈൻഡ് ഔട്ടായി സമനില തെറ്റി മാനസിക രോഗങ്ങൾക്ക് വരെ അടിമകളാകും. ജോൺ എയ്റ്റ് ഫോർട്ടി ഫോറിൽ നമ്മൾ കാണുന്നത് Satan is the father of lies. സാത്താൻ സകല ഭോഷ്കിൻ്റെയും കള്ളം പറയുന്നതിൻ്റെ അസത്യത്തിൻ്റെയും പിതാവാണ്. And his worship deceives and destroys. അതുകൊണ്ട് തന്നെ അവനെ ആരാധിച്ചാൽ, ആദ്യം മോഹിപ്പിക്കുന്നത് സാത്താനെ ആരാധിച്ചാൽ ഇന്ന സ്ഥലങ്ങളിൽ പോയി സാത്താനുമായിട്ട് പരിപാടികൾ ചെയ്താൽ തകിടൊക്കെ വെക്ക്, അത് വെക്ക്, ഇത് വെക്ക്, ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്. ചില കടകളിലൊക്കെ കൊണ്ടുവന്ന് എന്തോ ഒരു യന്ത്രം കൊണ്ടുവന്ന് വെക്കും. സാത്താന്യ സാത്താനിൽ നിന്ന് സാത്താന്യ ആരാധനയിൽ നിന്ന് എടുത്ത ചില സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കും. ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല കച്ചവടം ഉണ്ടാകും, പൈസ വരുമെന്നാണ് പറയുന്നത്. ഇതുപോലെ ഭയങ്കരമായി റിച്ചസ് ഉണ്ടാക്കാൻ വേണ്ടി ചിലർ പിശാചുമായിട്ട് സഖ്യം കൂടും, ഒരു അലയൻസിൽ വരും. കാരണം യേശുവിനോട് പോലും വന്ന് പറയുന്നത്, നീ ഒന്ന് വീണ് നമസ്കരിച്ചാൽ ഈ രാജ്യങ്ങളുടെ മഹിമയൊക്കെ ഞാൻ നിനക്ക് തന്നേക്കാം. അപ്പം ഇങ്ങനെ ഓഫറുണ്ട്. സാത്താനെ ആരാധിച്ചാൽ ഭയങ്കരമായി കാശുണ്ടാകും, സ്വർണമുണ്ടാകും, റിയൽ എസ്റ്റേറ്റ് ഉണ്ടാകും, ഇന്ന സ്ഥലത്തെത്തും. അങ്ങനെ ഇതിൽ പലരും വീണു പോകും. സാത്താൻ അതാണ് ഓഫർ ചെയ്യുന്നതെങ്കിൽ സംഭവിക്കുന്ന നേരെ ഓപ്പോസിറ്റാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് കൂടാതെ it invites God's judgment. ദൈവത്തിൻ്റെ അതിഭയങ്കരമായ ന്യായവിധിയാണ് അങ്ങനെയുള്ളവർക്ക് വരുന്നത്. ഡ്യൂട്രോണമി തേർട്ടി ടു സെവൻറ്റീൻ ഒന്ന് വായിച്ചു നോക്കണം. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ പതിനേഴിൽ ആ ഭാഗത്ത് ദൈവത്തിൻ്റെ അതിഭയങ്കരമായ കോപം ഇങ്ങനെ പ്രവർത്തിക്കുന്നവരുടെ മേൽ വരും എന്ന് അതിശക്തമായി എഴുതിയിട്ടുണ്ട്. Because satanic worship aligns individuals with the kingdom of darkness. ഇരുളിൻ്റെ രാജ്യവുമായിട്ടാണ് ഇങ്ങനെയുള്ളവർ ബന്ധപ്പെടുന്നത്. And such people are destined for destruction. അങ്ങനെയുള്ളവരെല്ലാവരും ദൈവം നാശത്തിന് വേണ്ടി മാറ്റിയിരിക്കുന്നു. ഞാൻ ഈ ഒരു വചനം കൂടി വായിച്ച ശേഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. Revelation chapter twenty and verse number ten, വെളിപ്പാട് പുസ്തകം ഇരുപതിൻ്റെ പത്ത്, അവിടെ കാണുന്നത്, and the devil who deceived them was thrown into the lake of burning sulphur where the beast and the false prophet had been thrown. They will be tormented day and night forever and ever. തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലേക്കാണ് ഈ വഞ്ചകനായ പിശാചിനെ കൊണ്ടുപോയി ഇടുന്നതെന്നാണ് ഇവിടെ നമ്മൾ വായിച്ചത്. അവിടെയാണ് മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്നത്. എന്ന് വെച്ചാൽ സാത്താന്യ തൃത്വം അൾട്ടിമേറ്റ്ലി ചെന്ന് വീഴുന്നത് ഈ ലേക്ക് ഓഫ് ബേണിംഗ് സൾഫറിലാണ്. ഗന്ധകം കത്തുന്ന പൊയ്കയിൽ ഒരു ലേക്കിൽ പോയി വീഴുകയാണ്. They'll be tormented day and night forever and ever. അവർ രാത്രിയും പകലും അവരെ ദണ്ഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ സാത്താനുമായി ഉടമ്പടി ചെയ്യുന്നവർ അവസാനം ഇതുപോലെ നശിക്കും. സാത്താൻ നശിക്കുന്ന പോലെ തന്നെ അവരുടെ മേലെ ന്യായവിധി വന്ന് അവരും നശിക്കാനിടയാണ്. അതുകൊണ്ടാണ് അതിലേക്ക് പോരെന്ന് പറയുന്നത്. കൈനീട്ടാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, സാത്താന്യ ആരാധനയെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ വിട്ടൊഴിയുവാൻ, ഒരുവിധ ഉടമ്പടിയിലും ചെന്ന് പെടാതിരിക്കുവാനൊക്കെ കർത്താവെ നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ വന്നിട്ടുള്ള എല്ലാ സാത്താന്യമായ സകല ബന്ധനങ്ങളും കെടുതികളും കർത്താവിന് വേണ്ടി അവർ മാനസാന്തരപ്പെട്ട് ഹൃദയം സമർപ്പിക്കുന്ന നിമിത്തം, ജീവനും ഭാവിയും സമർപ്പിക്കുന്ന നിമിത്തം അവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോട്ടെ. അങ്ങനെ വന്നിട്ടുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. സകലവിധ രോഗങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ക്ഷയരോഗം മാറിപ്പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലുള്ള നീർവീക്കം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഇപ്പോൾ വെളിപ്പെടുന്നതിനായി നന്ദി. നിങ്ങളുടെ നാമത്തിൽ ബ്ലസ് ചെയ്തിരിക്കുന്നു. ആമേൻ. Thank you so much for watching today's episode. ഇത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണം. ഇതിൻ്റെ ലിങ്ക് എടുത്ത് നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിലിടുകയോ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുകയോ ചെയ്യുക. എനിക്ക് വേണ്ടിയിട്ടല്ല, അനേകർ ഇത് കേട്ട് വിടുതൽ പ്രാപിക്കട്ടെ. God bless you. See tomorrow. Bye.